നഷ്ടമായ സമയങ്ങളൊന്നും നമുക്ക് പിന്നീട് തിരിച്ചു കിട്ടില്ല. ഓരോ നിമിഷവും എത്രമാത്രം മൂല്യമേറിയതായിരുന്നു എന്ന് പിന്നീടാണ് നാം തിരിച്ചറിയുക. എൻ്റെ ഘടികാരം എന്ന കവിത ഒന്ന് വായിക്കുകയാണ്. ഘടികാരം. മരിച്ച ഘടികാരത്തിന്റെ ആത്മാവ് എന്നെ നോക്കി ചിരിച്ചു. നീ മരിക്കും മുമ്പേ മരിച്ചുപോയ നിന്റെ സമയത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം. അപ്പോഴാണ് ഉടഞ്ഞു വീണ സ്ഫടിക ശില്പങ്ങളുടെ പൊട്ടിക്കരച്ചിൽ ഞാൻ കേട്ടത്. ഓർമ്മകളിൽ ചുടുരക്തം വാർന്നൊഴുകി. കടന്നുപോയ കാലത്തിന്റെ സമയസൂചികളെ ഞാൻ കണ്ണീരോടെ കബറടക്കി. ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയചക്രങ്ങളെ ആർത്തിയോടെ ഇറുകെ പുണർന്നു, ആർത്തിയോടെ ഇറുകെ പുണർന്നു.